കരീലക്കുളങ്ങരയിലെ ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മില്ലിന്റെ മുൻ ചെയർമാനായിരുന്ന അഡ്വക്കേറ്റ് പി എസ് ബാബുരാജിന്റെ വിയോഗത്തിൽ അനുശോചനം രേഖപ്പെടുത്തി mill I N T U C union യോഗം സംഘടിപ്പിച്ചു. മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ ഉദ്ഘാടനം നിർവഹിച്ചു.
ആലപ്പുഴ സഹകരണ സ്പിന്നിംഗ് മില്ലിന്റെ മുൻ ചെയർമാനായിരുന്ന അഡ്വക്കേറ്റ് പി എസ് ബാബുരാജിന്റെ അകാല വിയോഗത്തിൽ mill I N T U C union അനുശോചന യോഗം സംഘടിപ്പിച്ചു. യോഗത്തിൽ മില്ലിലെ I N T U C president G Baiju അധ്യക്ഷത വഹിച്ചു. അനുശോചന യോഗം മിൽ ചെയർമാൻ എ മഹേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അഡ്വക്കേറ്റ് പി എസ് ബാബുരാജ് വിദ്യാർത്ഥി സംഘടനയിലൂടെയാണ് രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് ഇറങ്ങി വരുന്നത്. കെ എസ് യുവിന്റെ ജില്ലാ നേതാവും സംസ്ഥാന നേതാവുമായിരുന്നു അഡ്വക്കേറ്റ് പി എസ് ബാബുരാജ്. അതിനുശേഷം അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായി പ്രവർത്തിച്ചു. മരിക്കുന്ന സന്ദർഭം വരെയും കോൺഗ്രസിൻ്റെ സജീവ നേതൃത്വത്തിലായിരുന്നു അദ്ദേഹം. ഒരു രാഷ്ട്രീയക്കാരൻ എന്ന നിലയിൽ സാമൂഹ്യ രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുമ്പോൾ താൻ ഉയർത്തിപ്പിടിക്കുന്ന പ്രത്യയശാസ്ത്രത്തിനാണ് പ്രാധാന്യം ഉള്ളത്. മറ്റ് പ്രത്യയശാസ്ത്രങ്ങളെ ബഹുമാനിക്കുകയും അംഗീകരിക്കുകയും ചെയ്യുന്ന സമീപനം അഡ്വക്കേറ്റ് പി എസ് ബാബുരാജൻ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്.
ചെന്നൈയിൽ ബോംബെയിൽ നിന്ന് ചികിത്സ കഴിഞ്ഞ് ഏതാണ്ട് രോഗമൊക്കെ ഒരുമാതിരി നിയന്ത്രണാധീനമായിരുന്ന ഒരു കാലഘട്ടത്തിൽ ഇവിടെ തിരിച്ചു വന്നതിന് ശേഷം ഞാൻ കൂടി മത്സരിക്കാൻ പറഞ്ഞ കെ സി വേണുഗോപാൽ എന്ന് പറഞ്ഞിട്ട് കെ സി വേണുഗോപാലിന്റെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങളിൽ ആരോഗ്യം നോക്കാതെ വ്യാപൃതനായതും ബാബുരാജന്റെ മരണത്തിനൊരു കാരണമായെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
I N T U C union general secretary R Biju അനുശോചന യോഗത്തിന് സ്വാഗതം ആശംസിച്ചു. Mill general manager P S Sreekumar, deputy manager Jayaraj J, മില്ലിലെ C I T U president advocate Rajendran, general secretary R Rajeev, secretary Sudheer, K C E U president Akhil P S, secretary Asha M എന്നിവർ അനുശോചനം അർപ്പിച്ച് സംസാരിച്ചു. സി ഐ ടി യു നേതാവ് ടി ആർ വിജയകുമാർ ചടങ്ങിന് കൃതജ്ഞത രേഖപ്പെടുത്തി. C D net news, Karilakulangara.